നാടിന് ഉപകാരമുള്ള ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ആംബുലൻസ് ഒരു സ്വകാര്യ വ്യക്തി നമുക്ക് പത്ത് ലക്ഷം രൂപ മുടക്കി വാങ്ങിത്തന്നതാണ്. സന്നദ്ധ സേന ഓഫീസ് വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. മൂവായിരം രൂപ മാസവാടകയാണ്. അത് ഞങ്ങളെല്ലാവരും ഓരോ മെമ്പർമാർ എടുക്കലായിരുന്നു കുറച്ച് മാസങ്ങൾക്ക് മാസങ്ങൾ വരെ. ഇപ്പോൾ നമ്മുടെ ഫ- ഫണ്ട് ആ, നോൻപിന് സ്വരൂപിക്കുന്ന ഫണ്ടിൽ നിന്നാണ് വാടക കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് പറയാനുള്ള കാരണം സ്വന്തമായ ഒരു കെട്ടിടം ആവശ്യമുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയാണ്. പ്രസിഡന്റ്, അതേപോലെ ജില്ലാ പഞ്ചായത്ത് എല്ലാവരും ഉണ്ടല്ലോ, അതുകൊണ്ട് പറയാണ്, എന്റെ നെല്ലിക്കാപ്പറമ്പ് സന്നദ്ധ സേനയ്ക്ക് സ്വന്തമായിട്ട് ഒരു കെട്ടിടം, ചെറിയ ഒരു ഓഫീസ് രൂപത്തിലുള്ള കെട്ടിടം.